വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ മുതൽ വെള്ളിക്കുളങ്ങര സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാർക്ക് തീരാ ദുരിതമായി. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ മൗനം തുടരുന്നതിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും.
ദുർഘടമായ ഈ പാതയിൽ കാൽനട യാത്ര പോലും എളുപ്പമല്ല. വലിയ ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. തകർന്ന് തരിപ്പണമായ ഈ മുക്കാൽ കിലോമീറ്റർ ഭാഗത്ത് ആശുപത്രി, സ്കൂളുകൾ, മൃഗാശുപത്രി, വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡ് എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നതാണ് വിരോധാഭാസം. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളും വാഹനങ്ങളും ആശ്രയിക്കുന്ന റോഡിലാണ് ഈ ദുരവസ്ഥ. വെള്ളിക്കുളങ്ങര ജംഗ്ഷനിൽ കോടശ്ശേരി പഞ്ചായത്തിന്റെ അതിർത്തി ആരംഭിക്കുന്ന ഭാഗത്ത് മെക്കാഡം ടാറിംഗ് നടത്തി മനോഹരമാക്കിയിട്ടുണ്ട്. ഈ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എത്തിയിരുന്നു. അദ്ദേഹം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ് വർഷങ്ങളായി തകർന്ന ഈ റോഡിന്റെ ദുരവസ്ഥ. അന്ന് നാട്ടുകാർ ചേർന്ന് അദ്ദേഹത്തിന് പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഈ റോഡിനായി പൊതുമരാമത്ത് വകുപ്പ് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി മുതൽ വെള്ളിക്കുളങ്ങര സ്കൂൾ ജംഗ്ഷൻ വരെ നാലര അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. ഏഹ് ഓട്ടോറിക്ഷക്കാർക്കാണ് ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത്. അതിലിപ്പോൾ കോടാലി ഓവുങ്ങ് ജംഗ്ഷൻ മുതൽ വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ വരെ പത്ത് ഒരു കോടി പത്തൊമ്പത് ലക്ഷം ചെലവ് ചെലവ് ചെയ്ത് ഇപ്പോൾ ഒരു മെയിൻ ഡിസ്റ്റ് വർക്ക് വരുന്നുണ്ട്. പക്ഷെ അത് വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ വരെ വരണുള്ളൂ. വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ തുടങ്ങി ഒരു മുക്കാൽ കിലോമീറ്റർ വെള്ളിക്കുളങ്ങര യു പി സ്കൂൾ വരെ ഈ ടാറിങ് നടക്കണില്ല. ഇതിനെതിരെ ഞങ്ങൾ വെള്ളിക്കുളങ്ങര ഓട്ടോ തൊഴിലാളികളും പരിസ്ഥിതിയും ചേർന്ന് പരാതി കൊടുത്തപ്പോൾ അധികാരികൾ പറഞ്ഞാൽ അത് മലയോര ഹൈവേ ഏറ്റെടുത്തേക്കാണ്, അതുകൊണ്ട് തൽക്കാലം ഇവർക്ക് അതിൽ നിർവാഹം ഇല്ല എന്നാണ് പഞ്ചായത്ത് ഞങ്ങളോട് പറഞ്ഞത്.
പ്രൊഫസർ സി രവീന്ദ്രനാഥ് മന്ത്രിയായിരിക്കെ കൊടകര മുതൽ വെള്ളിക്കുളങ്ങര സ്കൂൾ ജംഗ്ഷൻ വരെ മെക്കാഡം ടാറിങ്ങിനായി ഇരുപതര കോടി രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ മലയോര ഹൈവേയുടെ പേരിൽ ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തികൾ ഒഴിച്ചിട്ടതാണ് വർഷങ്ങളായുള്ള ഈ ദുരവസ്ഥയ്ക്ക് കാരണമായത്. മറ്റത്തൂർ പഞ്ചായത്തിലെ ഓവുങ്ങൽ ജംഗ്ഷൻ മുതൽ വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ വരെ റോഡ് ടാറിങ്ങിനായി ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. നിർമ്മാണ സാമഗ്രികൾ സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞു. മഴ മാറി നിന്നാൽ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കും. വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ മുതൽ സ്കൂൾ വരെയുള്ള ഭാഗത്തെ നവീകരണ പ്രവർത്തികളെക്കുറിച്ച് അപ്പോഴും തീരുമാനം വൈകുകയാണ്. ഈ ഭാഗം മലയോര ഹൈവേക്കായി ഏറ്റെടുത്തിരിക്കുകയാണെന്നും അതിനാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് യാതൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനില്ലെന്നുമാണ് അധികൃതർ പറയുന്ന ന്യായം. എന്നാൽ ചുരുങ്ങിയ പക്ഷം രണ്ടു വർഷം കഴിഞ്ഞ് മാത്രമാണ് മലയോര ഹൈവേയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം വെള്ളിക്കുളങ്ങര മുതൽ കോർമല ആശ്രമം വരെയുള്ള ഭാഗത്തെ നിരവധി സ്വകാര്യ വ്യക്തികൾ മലയോര ഹൈവേക്കെതിരെ കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. ഇത് നടപടികൾ വൈകിക്കും എന്ന് ഉറപ്പാണ്.
വെള്ളിക്കുളങ്ങര ജംഗ്ഷനിലെയും സ്കൂൾ ജംഗ്ഷനിലെയും ഓട്ടോ തൊഴിലാളികളാണ് ഇതിൽ കൂടുതൽ ദുരിതം നേരിടുന്നത്. മിനിമം ചാർജായ മുപ്പത് രൂപയുടെ ഓട്ടമാണ് ഇവർക്ക് കൂടുതലും ലഭിക്കുന്നത്. എന്നാൽ റോഡിലെ വലിയ കുഴികളിൽ വീണ് വാഹനം നിരന്തരം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട അവസ്ഥയാണെന്നും മറ്റ് ജീവിതമാർഗങ്ങൾ തേടേണ്ട സ്ഥിതിയാണെന്നും ഇവർ സങ്കടത്തോടെ പറയുന്നു.
ഈ പതിനേഴ് വർഷമായിട്ടും ഈ റോഡ് ഈ അവസ്ഥയിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പലരും ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അത് ഭരിച്ചിട്ട് അവർ പലതും ഇതിനെപ്പറ്റി ന്യായീകരണം നടത്താല്ലാണ്ട് ഒന്നും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും വലിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുഴികളടയ്ക്കലാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യണത്. ഈ കുഴികളടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വർഷം നീണ്ടു നിൽക്കാത്തൊരവസ്ഥയിലേക്കാണ് ഈ കുഴികളടയ്ക്കണത് ചെയ്യണത് അവർ.
ഇവിടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പല പല രാഷ്ട്രീയക്കാർ മാറി മാറി വന്നിട്ടും പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ഇവിടെ രണ്ട് പഞ്ചായത്തുകൾ ക്രോഡീകരിക്കുന്ന ഒരു എൻഡാണ് ഈ ഭാഗം വരുന്നത്. കോടശ്ശേരി പഞ്ചായത്തിന്റെയും മറ്റൊരു പഞ്ചായത്തിന്റെയും ഒരു ഭാഗം. ഏറ്റവും വലിയ അവസ്ഥ എന്ന് വെച്ചാൽ മുപ്പത് രൂപയുടെ, നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് രൂപയുടെ വാടക പോയി കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ കാശ് ഞങ്ങൾക്ക് ചെലവാക്കേണ്ട അവസ്ഥയിലേക്ക്. കാരണം നമ്മൾ ഈ ഓട്ടോയിൽ ഓടിക്കുമ്പോൾ ഒരു ഏഹ്, ആറ് മാസത്തേക്കാണ് ഒരു പിന്നടിച്ച് ഫ്രണ്ട് അടിച്ച് പണിതാ കിട്ടുന്നത്. രണ്ടായിരം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കണം ഫ്രണ്ട് അടിച്ചാൽ കിട്ടണമെങ്കിൽ, പണിയാൻ വേണ്ടി വേണ്ടി വരുന്നത്. ഇതിപ്പോ മൂന്ന് മാസം മുതൽ തയ്യണയ്ക്ക് മുമ്പ് ഞങ്ങൾ ഈ അധ്വാനം മുഴുവൻ വർഷത്തിൽ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
മെക്കാഡം ടാറിംഗ് നടത്തിയില്ലെങ്കിലും താൽക്കാലിക ഓട്ടയടയ്ക്കൽ സംവിധാനമെങ്കിലും നടത്തി യാത്രാ ദുരിതം ഒഴിവാക്കണമെന്നാണ് ഇവർ നിരന്തരം ആവശ്യപ്പെടുന്നത്.
വെള്ളിക്കുളങ്ങര മുതൽ വെള്ളിക്കുളങ്ങര സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ദുരവസ്ഥയാണിത്. ഒരു നാടിന്റെ വികസനത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളിലൊന്നാണ് അവിടെയുള്ള റോഡിന്റെ വികസനവും നിലവാരവും. ഈ റോഡ് ഇങ്ങനെ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മാറി മാറി വരുന്ന ഭരണാധികാരികൾ കണ്ണടച്ചപ്പോൾ ഇവരുടെ യാത്രാ ദുരിതത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം തകർന്ന തരിപ്പണമായ വെള്ളിക്കുളങ്ങര റോഡിന്റെ അവസ്ഥയ്ക്ക്, ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണണമെന്ന യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം തുടരുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.